നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക വിഭാഗമായ syro malabar സഭയിൽ മാസങ്ങളായി പുകഞ്ഞു നിൽക്കുന്ന ഭൂമി ഇടപാട് വിവാദത്തിൽ സഭയെ നാണം കേടിന്റെ പാതാളത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ആലഞ്ചേരിയെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കാൻ തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. ഉത്തരവിട്ടു എന്നത് മാത്രമല്ല, കേസ് രജിസ്റ്റർ ചെയ്യുകയും മാർ ആലഞ്ചേരി അടക്കം എല്ലാ പ്രതികളും മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി കോടതിയിൽ ഹാജരാവാൻ നോട്ടീസ് അയക്കുകയും ചെയ്തു. മെയ് ഇരുപത്തിമൂന്നിന് മുൻപ് ഇതിനെ സ്റ്റേ വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ മാർ ആലഞ്ചേരിയും അന്ന് സഭയുടെ പ്രൊക്കുറേറ്ററായിരുന്ന ഫാദർ പുതുവനയും ഇടനിലക്കാരനായ സാജു വർഗീസും അടങ്ങിയ പ്രതികൾ തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തി ജാമ്യമെടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ വർഷം ഇതു സംബന്ധിച്ച് പ്രഥമ ദൃഷ്ടിയ കുറ്റമുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരുന്നു, കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ചേർത്തല സ്വദേശിയായ ഷൈൻ വർഗീസ് എന്ന വിശ്വാസിയാണ് പരാതിക്കാരൻ. syro malabar സഭയിലെ ഭൂമി ഇടപാട്, അതായത് ഇരുപത്തിയേഴ് കോടി രൂപയുടെ കച്ചവടം നടത്തിയിട്ട് സഭയുടെ അക്കൗണ്ടിലേക്ക് ഒൻപത് കോടി രൂപ മാത്രം എത്തിയ വലിയ അഴിമതി, വാസ്തവത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിക്കുന്നതിന് വേണ്ടി നടത്തിയ ഇടപാടായിരുന്നു. ഈ ഇടപാട് വലിയ തോതിൽ വിവാദമായി. എറണാകുളം രൂപതയും ചങ്ങനാശ്ശേരി രൂപതയും തമ്മിലുള്ള, അതായത് syro malabar സഭയിലെ തെക്കരും വടക്കരും തമ്മിലുള്ള തർക്കമായി വളർന്നു. എറണാകുളം രൂപത, അതായത് വടക്കർ പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസികൾ അല്ലെങ്കിൽ വൈദികർ പോലും കർദിനാളിനെതിരെ തെരുവിലിറങ്ങി മൗന പ്രദക്ഷിണം, വൈദികരുടെ നേതൃത്വത്തിൽ മൗന പ്രദക്ഷിണവും മറ്റും നടത്തി. അങ്ങനെ വലിയ തോതിൽ വിവാദമുണ്ടാവുകയും വത്തിക്കാൻ ഇടപെട്ടുകൊണ്ട് സഭയിലെ തർക്കത്തിന് താൽക്കാലികമായ പരിഹാരമുണ്ടാക്കുകയും ചെയ്തു. ഇതിനിടയിൽ ആ തർക്കവുമായി ബന്ധപ്പെട്ട് കൃത്യമായ എറണാകുളം രൂപതയുടെ ഭാഗമായി വടക്കൻ വിഭാഗത്തിന്റെ ഭാഗമായി നിന്ന് കരുക്കൾ നീക്കിയിരുന്ന മാർ എടയന്തറത്തെന്ന എറണാകുളത്തെ സഹായമെത്രാനെ പ്രതി ചേർത്തുകൊണ്ട് വ്യാജ രേഖ കേസ് പോലീസ് എടുക്കുകയുണ്ടായി. ഇതിന്റെയൊക്കെ ഭാഗമായി ഒടുവിൽ തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതി പ്രഥമ ദൃഷ്ടിയ കുറ്റമുണ്ട്, തെറ്റുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതായത് വിശ്വാസവഞ്ചന, തെറ്റായ ദുരൂഹമായ സാമ്പത്തിക ഇടപാട്, സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിക്കൽ, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ നിലനിൽക്കുമെന്നും അത് വെറുമൊരു സിവിൽ തർക്കം മാത്രമല്ലെന്നും പൊതുമുതൽ, അതായത് സഭ എന്ന് പറയുന്ന സംവിധാനം ഒരു സ്വകാര്യ നിയമത്തിന്റെ മുൻപിൽ ഒരു സ്വകാര്യ സംവിധാനമാണെങ്കിലും അതിൻ്റെ സ്വത്തുക്കൾ പൊതുസംവിധാനം എന്ന നിലയിൽ സ്വത്തുക്കൾ ശേഖരിച്ചുകൊണ്ട് നടത്തിപ്പിനുള്ള ഉത്തരവാദിത്വം, സുതാര്യമായ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട സഭാ അധികൃതർ അതിൽ വെട്ടിപ്പ് നടത്തിയാൽ അത് പൊതുമുതലിനെ ആയി തന്നെ കണക്കാക്കേണ്ടി വരുമെന്നുള്ള നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് സിവിൽ സ്വഭാവമുള്ള കേസ് എന്ന പരിഗണന മാറി ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കേസായി ഇത് മാറുന്നതും തൃക്കാക്കര മജിസ്ട്രേറ്റ് കോടതി ഇത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അംഗീകരിക്കുകയും പ്രതിയായി മാർ ആലഞ്ചേരിയെയും പുതുവനെയും സാജുവിനെയും ചേർക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ജോഷി പുതുവൻ അന്ന് സഭയുടെ പ്രൊക്കുറേറ്റർ ആയിരുന്നു, അതായത് എറണാകുളം രൂപതയുടെ പ്രൊക്കുറേറ്റർ ആയിരുന്നു. ഈ എറണാകുളം രൂപതയുടെ പ്രൊക്കുറേറ്റർ എന്നാൽ സാധാരണ സംഘടനാ സംവിധാനം അനുസരിച്ച് ട്രഷററുടെ പദവിയാണ്. അതായത് സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യേണ്ട ചുമതലയാണ് ഈ ജോഷി പുതുവന എന്ന വികാരി എന്ന വൈദികൻ കൈയൊഴുകുകയാണ് ചെയ്തതൊടുവിൽ. എന്തായാലും സഭാ വിഷയത്തിൽ നീറിപ്പുകഞ്ഞു നിൽക്കുന്ന സഭാ വിഷയത്തിലെ അതിനിർണായകമായ ഒരു വഴിത്തിരിവാണിത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് ഒരു കോടി രൂപ ഇതിന് പിഴ ഈടാക്കിയിരുന്നു. റെയ്ഡ് നടത്തി വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഒരു കോടി രൂപ പിഴ ഈടാക്കിയിരുന്നു. അതിൽ അൻപത് ലക്ഷം രൂപ ആദ്യം തന്നെ സഭ അടച്ചു. അവർ പറയുന്നത് പിഴയല്ല, വിട്ടുപോയ നികുതിയായിരുന്നു, ഇൻകം ടാക്സ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തായാലും സഭയ്ക്ക് നാണം കേട് സമ്മാനിച്ചുകൊണ്ട് ഒരു കോടി രൂപ പിഴയടയ്ക്കാൻ ആദായ നികുതി വകുപ്പ് ഉത്തരവിട്ടതിന് തൊട്ടു പിന്നാലെ മാർ ആലഞ്ചേരി, അതായത് അൻപത് ലക്ഷത്തോളം വരുന്ന syro malabar വിശ്വാസികളുടെ ആത്മീയ തലവനാണ്, കർദിനാളാണ്. വളരെയധികം കേരളത്തിൽ നിന്ന് ആകപ്പാടെ, അതായത് ഇന്ത്യയിൽ തന്നെ ആകപ്പാടെ മൂന്നോ നാലോ കർദിനാൾമാർ മാത്രമാണ് സഭയ്ക്കുള്ളത്. കേരളത്തിൽ നിന്നാണ് രണ്ടുപേർ. അതിലൊരു കർദിനാളാണ്, ഒരു സഭയുടെ തലവനാണ്. syro malabar സഭ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര സഭയാണ്. ആ അങ്ങനെ ഒരു സഭയുടെ തലവനും കർദിനാൾ പദവി, പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതടക്കം ലോകത്തുള്ള കത്തോലിക്ക സഭയുടെ ആത്മീയ കാര്യങ്ങളും ഭരണകാര്യങ്ങളും നിയന്ത്രിക്കുന്ന കർദിനാൾ തിരുസംഘത്തിലെ അംഗമാണ്. അത്തരത്തിലുള്ള ഒരു ഒരു തലവൻ, ഒരു major archbishop, syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, ലക്ഷക്കണക്കിന് അൻപത് ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളുടെ ആത്മീയ ഗുരു സാമ്പത്തിക ഇടപാടിന്റെ പുറത്ത്, അതായത് ക്രിമിനൽ കുറ്റം ചെയ്തു എന്ന തരത്തിൽ കോടതി ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നു. കോടതി വിചാരണയ്ക്ക് ശേഷമാണ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് വിധിക്കേണ്ടത്. എന്നാൽ പ്രഥമ ദൃഷ്ടിയ കുറ്റം നടന്നിരിക്കുന്നു, ക്രിമിനൽ കുറ്റം നടന്നിരിക്കുന്നു നിഗമനമാണ് എത്തിയിരിക്കുന്നത്. syro malabar സഭയ്ക്കും വിശ്വാസികൾക്കും ആകമാന ആകമാന കത്തോലിക്ക സഭയ്ക്കും നാണംകേടാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ കോടതിയിൽ പോയി നിൽക്കുന്ന അവസ്ഥയും നാണംകേടുണ്ടാക്കുന്നത് സ്വത്തിന് വേണ്ടി, ഭൗതിക സ്വത്തിന് വേണ്ടി മെത്രാന്മാർ കടിപിടി കൂടുമ്പോൾ, വൈദികർ കടിപിടി കൂടുമ്പോൾ നാണംകേട് അനുഭവിക്കേണ്ടി വരുന്നത് വിശ്വാസികളാണ് എന്ന ഞെട്ടിക്കുന്ന നഗ്ന സത്യമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.